ഹായ്, ഞാൻ Sanooja, BBA first semester പഠിക്കുന്നു. ഞാൻ learnwise കുറിച്ച് അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പോൾ ഞാൻ ഒന്നിൽ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അന്വേഷിച്ചായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയത് learnwise നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ learnwise choose ചെയ്തത്. വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക്. പഠിപ്പിക്കുന്ന ക്ലാസ്സുകളെല്ലാം നല്ല എഫക്റ്റീവാണ്, നന്നായിട്ട് മനസ്സിലാവും. അതേപോലെ എൻ്റെ മെൻറ്റർ സാന്ദ്ര മാമാണ്. മാമാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. എന്ത് കാര്യം ചോദിച്ചാലും ഉടനെ തന്നെ റിപ്ലൈ കിട്ടും. എല്ലാവിധ സപ്പോർട്ടും മാമിൻ്റെ അടുത്തു നിന്നുണ്ട്. അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, നന്നായിട്ട് പോകുന്നു.